ഹലോ ഗായ്സ്, KLS കാർലോൻ്റെ പുതുപുത്തൻ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ വീട്ടിലാണ് കേട്ടോ ഗൈസ്. ഇവിടെ നിന്നാണ് നമുക്ക് പോകാൻ എളുപ്പം. അത് കാരണം നമ്മൾ ഇന്നലെ രാത്രിക്ക് നമ്മളിവിടേക്ക് എത്തി. പിന്നെ രാത്രി ഇവിടെ കിടന്ന് ഉറങ്ങി ഇപ്പോൾ 5 മണിയുടെ സമയം. ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ഉള്ളിൽ എത്തിയിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നേരെ നമ്മൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്യാനാണ് പോണത് നേരെ. ഇന്നല്ല നാളെയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുക ഗൈസ്. ഇപ്പോൾ എവിടേക്കാണ് പോകേണ്ടത്? നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്ത സ്ഥലമില്ലേ, അവിടേക്കാണ് നമ്മൾ നേരെ പോകേണ്ടത് ഗൈസ്. അപ്പോൾ സമയം 5:45, 6 മണി ആവാറായി. 5:45 6 മണി എത്ര കൂടെ ആവാറായി. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തി പോകണമെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു സ്ഥലത്തേക്ക് മാത്രം പോകാൻ പറ്റാണ്ടായില്ലേ. നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് മാത്രം പോകാൻ പറ്റാണ്ടായ ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം പോണത്. ഇതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. നമുക്ക് കുറച്ച് ദിവസം, 2 ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്ഥലങ്ങൾ ഇവിടുത്തെ കാണായിരുന്നു. അത് പക്ഷേ എനിക്ക് പറ്റിയില്ല ഗൈസ്. അതിന് ചെറിയ കുറച്ച് തിരക്കുകളൊക്കെ ആയ കാരണം നമുക്ക് യാത്ര തുടങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഇപ്പോൾ ധൃതി വെച്ച് പോകണം. അല്ലെങ്കിൽ നമുക്ക് സാവധാനം പോയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ 2 ദിവസം തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ വണ്ടിയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവിംഗ് കൂടി പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി വന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മിസ്സിങ് എന്തോ ഇത് വന്നു. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് നോക്കിപ്പിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു ഗൈസ്. അപ്പോൾ അതൊക്കെ വണ്ടിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഇതൊക്കെ ആയ കാരണമാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇടാണ്ടിരുന്നത് ഗൈസ്. പിന്നെ ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്, അത് കാരണമൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നേരെ നമ്മളിപ്പോൾ വെച്ച് ഓടാട്ട് ഗൈസ്. അപ്പോൾ രാവിലെ നമ്മൾ ഫുഡ് കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല. രാവിലെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ നേരെ ഇറങ്ങി. ഇനി പോണ വഴിയിൽ എവിടെയെങ്കിലും നമുക്ക് നമ്മൾ പോണ വഴി ഹൈവേയിൽ എവിടെയെങ്കിലും നിർത്താം, അല്ല ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കയറി ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ അവിടേക്ക് എത്തി വൈകുന്നേരത്തോടു കൂടി അവിടേക്ക് എത്തണം. 6 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം 6 മണിക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. ഇപ്പോൾ സമയം രാവിലെ 6 മണി, ജസ്റ്റ് ഇനി ഒരു 12 മണിക്കൂറുള്ളൂ സമയത്തോണ്ട് നമ്മൾ അവിടേക്ക് എത്തണം. എത്തിയില്ലെങ്കിൽ ആകെ കുഴയും ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ധൃതി പിടിച്ച് പോണത് തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഇനി കുറച്ച് കിലോമീറ്റർ, എത്ര അങ്ങോട്ട് 500-600 കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തിനുള്ളിൽ എത്തും അവിടേക്ക്. വഴിയിൽ വല്ല ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പുളി പെടും. അപ്പോൾ വീഡിയോയിൽ വല്ല നോയ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ അതില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്പർ നമ്മളുടെ വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലേക്ക് ആ വീഡിയോയിൽ തെറ്റുണ്ട് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ കുറച്ച് വണ്ടികളൊക്കെ നമ്മൾ വിറ്റ് കിട്ടുക ഗൈസ്. എന്താ കാരണം എന്ന് വെച്ചാൽ വണ്ടികൾ വെറുതെ കിടന്ന് നാശമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നിയപ്പോൾ നമ്മളൊന്ന് നൈസായിട്ട് വിറ്റു. ഏതൊക്കെ വിറ്റെന്ന് വെച്ചാൽ നമ്മുടെ അപ്പോൾ ഗൈസ് നമ്മൾ കൊടുത്ത ഏത് വണ്ടിക്കെന്ന് നമ്മുടെ ട്രാവലർ കാരവൻ കൊടുത്തു. നമ്മളൊരു കാരവനായിട്ട് പണിയാൻ വേണ്ടിയിട്ടൊരു വാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൊടുത്തു. പിന്നെ നമ്മുടെ ബെൻസ് കൊടുത്തു, അങ്ങനെ കൊടുത്തു.
പിന്നെ അത് മാത്രമേ കൊടുത്തുള്ളൂ. പിന്നെ വേറെ ഏത് വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല ഗൈസ്. നമ്മൾ നോക്കിയിട്ട് പിന്നെ അടുത്ത വീഡിയോയിൽ അങ്ങോട്ട് പറയട്ടെ ഗൈസ്. ഇത്ര വണ്ടി നമ്മൾ തൽക്കാലം കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇനിയും കൊടുക്കും. ഇനി ആ വണ്ടികളൊക്കെ വെറുതെ കിടന്ന് നാശമാകും ഗൈസ്. അപ്പോൾ കൊടുക്കും, അതാണ് നല്ലത്. അപ്പോൾ നേരെ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും ഹൈവേയിലേക്ക് കയറിയിട്ട് കാണാം guys.
1 hour later.
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹൈവേക്ക് കയറാൻ പോവാണ് ഗൈസ്. നാഷണൽ ഹൈവേക്ക് കയറാൻ പോവാണ്. ടോള് കൊടുത്തിട്ട് നമുക്ക് കയറട്ടെ ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഗൈസ്, വണ്ടിക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തിനുള്ളിൽ അവിടെ എത്തണം. എത്തിയിട്ട് പിന്നെ അവിടുത്തെ യാത്രകളൊക്കെ ആയിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നില്ല, അപ്പോൾ അതങ്ങനെ നിങ്ങൾ ക്ഷമിക്കുക. കുറച്ച് തിരക്കുകളൊക്കെ ആയ കാരണം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു വിചാരിക്കുന്നു. നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അധികം ഇതില്ല, സമയമില്ല ഗൈസ്. ഇപ്പോൾ ഒരു 8 മണി ആയി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നുള്ളിൽ നമ്മൾ അവിടേക്ക് എത്തണം. ആ വൈകുന്നേരം 6 മണിക്കുള്ളിൽ നമുക്ക് എത്തിയിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് നാളെ രാവിലെ എപ്പോഴാണെന്ന് അവർ അവിടെ എത്തിയിട്ട് അവർ പറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ നമ്മളവിടെ റെസ്റ്റ് ചെയ്യുക. വൈകുന്നേരം ഫുള്ളും അവിടെ റെസ്റ്റ് ചെയ്യുക. നമ്മുടെ വണ്ടിയിൽ തന്നെ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മൾ 6 മണിക്കുള്ളിൽ അവിടെ എത്തണം എന്ന് പറയുന്നത് ഗൈസ്. അവർക്ക് വണ്ടിയൊക്കെ ചെക്ക് ചെയ്യാണ്ട് ഗൈസ്. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ റെസ്റ്റ് ചെയ്യൽ മാത്രമല്ല, നമ്മുടെ വണ്ടി അവർ മറ്റേ ചെക്ക് ചെയ്യും, എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അവരെന്തെങ്കിലും ഉണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ 6 മണിക്ക് എത്തണം ഗൈസ്. അപ്പോൾ നാളെ രാവിലെ ഇപ്പം നാളെ രാവിലെ എത്തി കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഷിപ്പ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. നാളെ രാവിലെ ഇപ്പോൾ നമ്മൾ എത്തി കഴിഞ്ഞിട്ടാണെങ്കിലും വണ്ടി ഷിപ്പ് ചെയ്യണമെങ്കിൽ അപ്പോൾ നമുക്ക് ഷിപ്പ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ കാരണമാണ് നമ്മളോട് 6 മണിക്ക് എത്താൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മളത് ഹൈവേ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. വീഡിയോയിൽ വല്ല നോയ്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നേരെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഹൈവേ കൂടെ കയറി അടുത്ത ഫുഡ് കഴിക്കാൻ വല്ല സ്ഥലം നോക്കണം ഗൈസ്. ഭയങ്കര വിശപ്പുണ്ട് ഗൈസ്. കുറച്ച് ദിവസമായി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഇപ്പോൾ 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ ഗൈസ്, ഇവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ പോകാമല്ലോ. ഇവിടുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് നമ്മൾ പിന്നെ വൈകുന്നേരം വേറെ സ്ഥലത്ത് ഫുഡ് കഴിക്കണില്ല, വൈകുന്നേരം ഫുഡ് കഴിക്കണില്ല, പക്ഷേ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണില്ല എന്ന് വിചാരിക്കണം. നേരെ പിന്നെ വൈകുന്നേരം അങ്ങോട്ട് പോയാൽ പോരെന്ന് വിചാരിക്കണം ഗൈസ്. നേരെ അവിടെ എത്തിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാമല്ലോ ഗൈസ്. അപ്പോൾ നിർത്താണ്ട് ഓടിച്ചില്ലെങ്കിൽ 6 മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോൾ. നിർത്താണ്ട് ഓടിക്കാണ്ട് തന്നെ 6 മണിക്കാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ 6 മണിക്ക് എത്തണായിട്ട് മുമ്പ്, അല്ല 6 മണി ആവണായിട്ട് മുമ്പ് എങ്ങനെയും എത്തിക്കാൻ നോക്കണം ഗൈസ്.
അതുകൂടെയൊക്കെയാണ് മെയിൻ കാരണങ്ങൾ, മനസ്സിലായി ഗൈസ്. അപ്പോൾ വീണ്ടും മഴ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം മഴ തന്നെ മഴ എന്താണ് ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ കാലാവസ്ഥ മാറുന്ന മഴയൊക്കെ വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മളതേ ഒരു പെട്രോൾ പമ്പും ഫുഡൊക്കെ കാണുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫുഡ് കഴിക്കണം, വണ്ടിയിൽ പെട്രോൾ അടിക്കേണ്ട, പെട്രോൾ ഉണ്ട്. നമ്മൾ ഫുൾ ടാങ്ക് ഇന്നലെ രാത്രി അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മതി നമുക്ക് അവിടേക്ക് എത്താൻ ഗൈസ്. അതും പിന്നെ കുറച്ചും കൂടി എണ്ണ അടിക്കേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അത് മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഷിപ്പ് ചെയ്യുമ്പോൾ നാളത്തെ പെട്രോൾ ഇതൊക്കെ ഇതാക്കാൻ പറയുമായിരിക്കും, കുറയ്ക്കാൻ പറയും നന്നായിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓടിച്ച് തീർക്കണ്ട ഗൈസ്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്രോൾ വീണ്ടും അടിക്കാണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് മാത്രം ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയത് ഗൈസ്. പിന്നെ എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിറങ്ങി. നല്ല ഫുഡാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് പാർസൽ വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാലും ഉച്ചയ്ക്കൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ കുറച്ച് ഒരു ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, പാർസൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചിലപ്പോൾ ഇനി നാശമായില്ല, അല്ലെങ്കിൽ നമ്മൾ തൽക്കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. എനിക്ക് തോന്നണത് നമ്മളിപ്പം നേരത്തെ എത്തുന്നതാണ് സമയം. ഇപ്പം സമയം ഒരു 12 മണിയായിട്ട് ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് തോന്നുന്നപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് സമയം തോന്നാത്തുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അതിനാണ് നമ്മൾ ഇതാക്കണത് ഗൈസ്. അത് കാരണം നമുക്ക് തോന്നാത്ത ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തില്ല, നേരെ നമ്മളിനി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വൈകുന്നേരം 6 മണിക്കുള്ളിലെങ്കിലും അവിടെ എത്തണം ഗൈസ്. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്ഥലമാണെന്ന് പറയണത് നമ്മൾ ഷിപ്പ് ചെയ്യാൻ പോണ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തുമെന്ന് വിചാരിക്കണം. 5 മണിക്കെങ്കിലും എത്തണം അവിടേക്ക്. സമയം ശരിക്കും 6 മണിക്ക് അവിടെ എത്തണം. 6 മണിക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ 5 മണിക്ക് അവിടെ എത്തിയിട്ട് നമ്മുടെ വണ്ടി ആണെങ്കിൽ പാർക്ക് ചെയ്യാൻ സ്ഥലം നോക്കണം. പാർക്കിങ്ങിന് സാധനം മേടിക്കണം. പാർക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, അത് മേടിക്കണം. ഇപ്പോൾ നമ്മൾ വണ്ടി ശല്യം ഇല്ലാത്തൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അവരുടെ ഓഫീസിൽ പോയിട്ട് നമ്മൾ അവരോട് പോയി സംസാരിക്കണം. പിന്നെ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഹൈവേയിലേക്ക് അവിടെ കയറി പോവാണ് ഗൈസ്. ഹൈവേ തന്നെ 2-3 കിലോമീറ്റർ ഉണ്ട്. 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ഹൈവേ തന്നെ കഴിയുള്ളൂ ഗൈസ്. ഗൈസ് അത് നല്ല ബ്യൂട്ടിഫുൾ ആയ സ്ഥലത്തിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ മുകളിൽ കൂടെ പോണത് ഗൈസ്. അപ്പോൾ ഹൈവേൻ്റെ അടിയിൽ നോക്കുക ഗൈസ്, ഒരു പുഴയൊക്കെ കാണാം നിങ്ങൾക്ക് സൈഡിൽ കൂടെ, അടിയിൽ കൂടെ പുഴയും കുറച്ച് ചെറിയ ഗ്രാമീണ പ്രദേശം പോലെയൊക്കെ സ്ഥലം, നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇതൊന്നും നമുക്ക് നിർത്തി കാണാനുള്ള സമയമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇനി അടുത്ത നമ്മൾ തിരിച്ചു വരില്ലേ, തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ കയറാൻ പറ്റി നമ്മളൊക്കെ കയറണമായിരിക്കും. സ്ഥലത്തിലൊക്കെ കണ്ടാൽ നമ്മൾ കയറണമായിരിക്കും ഗൈസ്. ആ സ്ഥലം മാത്രമല്ല നമ്മൾ പോകുന്നത്, ആ സ്ഥലങ്ങളെ കുറിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കറങ്ങാണ്ട് ഗൈസ്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ തന്നെ നമ്മൾ യാത്ര നിർത്തേണ്ടി വരും. നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. അറിഞ്ഞിട്ട് നമുക്ക് വണ്ടി നിർത്താൻ, വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ യാത്ര നിർത്തും ഗൈസ്. അപ്പോൾ യാത്ര നിർത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ ഇനി വല്ല കുഴപ്പമുണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് യാത്ര നിർത്തുമെന്ന് വിചാരിക്കുന്നത്. വണ്ടിക്ക് വല്ല ചെറിയ മിസ്റ്റേക്കൊക്കെ കണ്ടു തുടങ്ങിയാൽ നമ്മൾ വണ്ടി നിർത്തും ഗൈസ്. അല്ലെങ്കിൽ യാത്ര നിർത്തും, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി കൊണ്ട് പൂക്കുക നടക്കില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി വിൽക്കേണ്ടി വരും.
അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി കൊണ്ട് നടന്നിട്ട് പിന്നെ പ്രയോജനം ഉണ്ടാവില്ല. വല്ല കംപ്ലൈൻറ്റുകളൊക്കെ കണ്ടു തുടങ്ങി പിന്നെ ഈ വണ്ടി കൊണ്ട് നടന്നിട്ടൊരു പ്രയോജനം ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഗൈസ്. മെയിനായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാണ്ടിരിക്കട്ടെ. അപ്പം നമ്മളതിന് വേണ്ടി വേറെ എല്ലാ വണ്ടി വാങ്ങിക്കേണ്ടി വരും. നമ്മൾ ട്രാവലർ കാരവാനാണ് നമ്മൾ കൊടുത്ത കാരണം എന്ന് വെച്ചാൽ അത് നമുക്ക് കയ്യിലൊതുങ്ങണില്ലേ, കയ്യിലൊതുങ്ങണില്ലെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ആരും ഉപയോഗിക്കണമില്ല. നമ്മൾ വണ്ടി അവിടെ കിടന്ന് നാശമാണ് ഗൈസ്. അത് വെറുതെ എന്തിനാ വണ്ടി അവിടെ കിടന്ന് നാശമാണ്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വിൽക്കാന്ന് വെച്ചാൽ ഗൈസ് നമ്മൾ ഈ ഹൈവേൻ്റെ എൻഡിങ് ടോളിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടുത്തെ ടോളിറക്കി നമ്മൾ ഹൈവേ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇനി ഹൈവേ ഇല്ല, ഹൈവേ നിന്ന് ഇറങ്ങണം, നമുക്ക് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ പോയി. അപ്പോൾ വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കാം, റോഡായിരിക്കില്ലാണ് വീട്. അപ്പോൾ വണ്ടിയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും, അത് കൊണ്ട് ക്ഷമിക്കാം. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ ടോൾ കൊടുത്ത് നേരെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം സമയം 3 മണി, 3 മണിയാണ് 4 മണി അങ്ങോട്ട് ആയിട്ടുണ്ട് ഗൈസ്. സമയം കൃത്യമായിട്ട് അറിയില്ല ഗൈസ്. ഇപ്പോൾ 4 മണിയാണ് സമയം. നേരെ നമ്മൾ ഓടി കയറാൻ പോകട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കഴിച്ച ഫുഡ് കഴിച്ച സ്ഥലമില്ലേ ഗൈസ്, നമ്മൾ ഷിപ്പ് ചെയ്യാൻ പോണ വീഡിയോയിൽ ഫുഡ് കഴിച്ച സ്ഥലത്തേക്കൊന്നും നമുക്ക് അവിടെ നിർത്താൻ പറ്റില്ല സമയം. മെയിനായിട്ട് അവിടെ ഒന്നും നിർത്താൻ സമയമില്ല ഗൈസ്. അപ്പോൾ നമ്മൾക്ക് കമ്പനിക്ക് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം ട്രിപ്പ് പോയപ്പോൾ. അപ്പോൾ ആ സ്ഥലത്തേക്കൊക്കെ നമ്മൾ എത്തി ഗൈസ്. അപ്പോൾ കുറച്ച് നേരങ്ങൾക്ക് ശേഷം നമ്മൾ അവിടേക്ക് എത്തി ഗൈസ്. നമ്മൾ ഹൈവേന്ന് ഇറങ്ങി ഇനി നേരെ നമ്മളിങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഷിപ്പ് ചെയ്യാനിടത്തേക്ക് എത്തി ഗൈസ്. അപ്പോൾ സമയം ഇപ്പോൾ 4:30 ഒക്കെ ആയിട്ടുള്ള 5 മണിക്ക് നമ്മൾ അവിടേക്ക് എത്തും. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിത്തിരി നേരത്തെ എത്തി ഗൈസ്. ഈ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും ഈ സ്ഥലം ഏതാണെന്ന്. വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ബട്ടണിൽ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും കൊടുക്കണമായിരിക്കും. അപ്പോൾ നിങ്ങൾ പോയി കാണാം, മസ്റ്റ് കാണാം, എന്തായാലും കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക. 1000 സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് വേണ്ടത്, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പം ഞാൻ 800 സംതിങ് ഒക്കെ ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങൾ ഇതുപോലെ സപ്പോർട്ട് എന്തായാലും വേണം ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ പോയിക്കൊണ്ട് ഗൈസ്. ഈ സൈഡിലെ ഹോട്ടൽ കണ്ട് ഗൈസ്, ഈ സൈഡിലത്തെ ഹോട്ടൽ ഈ സൈഡിലല്ലേ ഗൈസ്, അവിടെ എത്തിയില്ല, എത്തുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ എത്തിട്ടാ ഗൈസ് ആ ഹോട്ടൽ ഗൈസ്. ഈ സൈഡിലത്തെ ഹോട്ടലാണ് ഗൈസ്. ഇതാണ് നമ്മൾ ഇന്ന് യാത്രയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി നിന്നത്, മനസ്സിലായി ഗൈസ്. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ വണ്ടി ആദ്യം ഷിപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് കൊണ്ടുപോയത്. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ ഇന്നലെ രാത്രി പിറ്റേ ദിവസം രാത്രി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ അങ്ങോട്ട് വണ്ടി കൊണ്ട് പോവുകയാണ് ചെയ്തത്. ആ വീഡിയോയിലുണ്ടായിരുന്നു ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ ഷിപ്പ് ചെയ്ത് നേരെ വന്നപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് നമ്മളൊരു പോലീസ് വണ്ടി ഇടിക്കണം നമ്മൾ കണ്ടത്. ആ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ രണ്ടും കണ്ടിട്ട് നമ്മൾ ഐ ബട്ടണിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും കൊടുക്കണമായിരിക്കും. അപ്പോൾ നിങ്ങൾ പോയി കാണാം. അപ്പോൾ നേരെ നമ്മൾ അവിടേക്ക് പൊക്കോടി ഗൈസ്. അപ്പോൾ നേരെ നമ്മളവിടെ എത്തി ഗൈസ്. കട്ട് ചെയ്ത് ഗൈസ് എന്താ വീഡിയോ വീഡിയോ ലെങ്ത് ആക്കണമെന്ന് വെച്ചാൽ ഇവിടുന്ന് കുറച്ച് ദൂരം കൊണ്ടുണ്ട്, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ കൊണ്ട് ഉണ്ട് അങ്ങോട്ട്. അത് കാരണമാണ് നമ്മൾ വീഡിയോ ലെങ്ത് ആക്കണമെന്ന് വെച്ചിട്ട് പിന്നെ കുറേ ലെങ്ത്തായി 14 മിനിറ്റ് അങ്ങോട്ട് ഉണ്ട് വീഡിയോ. അത് കാരണമാണ് നമ്മൾ കട്ട് ചെയ്ത് ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് ഷിപ്പിനോടത്തേക്ക് എത്തി ഗൈസ്. ഇനി ഇവിടെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് അവരെ പോയി കാണണം. അപ്പോൾ കണ്ടിട്ട് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യിപ്പിക്കണം. മറ്റേ അവരെ പേര് ഞാൻ മറന്നു ഗൈസ്. അവരൊക്കെ വന്ന് നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. ഒരു കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഷിപ്പ് ചെയ്യും. ഇപ്പോൾ പെട്രോൾ ഏകദേശം തീരാനായി ഗൈസ്. നമ്മളവിടുന്ന് വേറെ പെട്രോൾ അടിച്ചില്ല ഗൈസ്, വേറെ എണ്ണ അടിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ നിന്ന് നമുക്ക് ഷിപ്പ് ചെയ്യാനുള്ള എണ്ണ കുറച്ച് എണ്ണ വേണമെന്നാണ്, കുറച്ച് എണ്ണ മതി എന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടിയൊക്കെ ടാങ്ക് ക്ലീൻ ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലീൻ ആക്കാന്ന് വെച്ചാൽ നമ്മുടെ എണ്ണ ഒക്കെ കുറച്ചിട്ട് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ആക്കി. പിന്നെ അവിടെ നിന്ന് ഓടണ്ട കുറച്ച് ദൂരം. അപ്പോൾ അവിടെ നിന്ന് ഓടാ, അവിടെ നിന്ന് നമുക്ക് പമ്പ് എത്താൻ എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. അവിടെ നിന്ന് പമ്പ് എത്തിയിട്ട് തള്ള എണ്ണം കൂടി കുറച്ച് വേണമെന്നാണ് അവർ പറഞ്ഞത് ഗൈസ് നമ്മുടെ വണ്ടിയിൽ. അപ്പോൾ ഗൈസ് നമ്മൾ ഈ വണ്ടി ഇവിടുത്തെ ഈ സൈഡിൽ ഏതെങ്കിലും നിർത്തിയിട്ട് ഈ സൈഡിൽ കാണുന്നുണ്ടോ, അവിടെയാണ് നമ്മുടെ ഓഫീസ്. അവിടെയെങ്കിലും നമ്മൾ സെർച്ച് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകണ്ട, അവർ വന്നോളും, നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തോളും ഗൈസ്. ഇപ്പോൾ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പേപ്പർ വർക്കുകളൊക്കെ അവിടെ കാണിച്ചു കൊടുക്കാണ്ട് ഗൈസ് നമ്മളെന്തെങ്കിലും വണ്ടി അവിടെ നിർത്തിയിടാം ഗൈസ്. ഈ ലെഫ്റ്റ് സൈഡിലാണ് സ്ഥലം നമ്മുടെ ഓഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഇവിടെ ഒതുക്കി ഇടട്ടെ. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് ഇനി നാളെ രാവിലെ ഇനി എടുക്കണുള്ളൂ ഗൈസ്. നമ്മളെ വണ്ടി എപ്പോഴാണ് നാളെ ഇനി ഷിപ്പ് ചെയ്യണം, അപ്പോഴാണ് ഇനി എടുക്കണുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. നേരെ നോക്കി ഗൈസ്, നേരെ അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. ആ വീട്ടിൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ആ വീട് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു. അപ്പോൾ എന്തായാലും വണ്ടിയിൽ ചെളിയായിട്ടുണ്ട് ഗൈസ്. മഴയത്ത് കൂടെ ഓടിയ നേരെ ചെളിയായിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്നൊക്കെ മഴ വീണ് കാരണം നമ്മുടെ വണ്ടി ചെളിയാണ്, കഴുകിയിട്ട് ഇനി കാര്യമില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ ഉത്തരവുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം കമൻറ്റ് ബോക്സിലേക്ക് വീഡിയോ തെറ്റി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിൽ ബൈ ഗൈസ്.